Hi guys, ഞാൻ നിങ്ങളെ കണ്ണപ്പൻ. Aswathy Manesh വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നൊരു ഇഫ്താറിലേക്കാണ് പോവുകയാണ്. ഇഫ്താറിൽ ഇവിടെ മർമറീസ് എന്ന് പറഞ്ഞൊരു മനാമയിലൊരു ഒരു നല്ല റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ ഇഫ്താർ നല്ല നല്ല രീതിയിലാണ് അവർ ഇഫ്താറൊക്കെ അറേഞ്ച് ചെയ്യാറ്. പൊതുവെ ബഫറ്റ് ആണ് ഉള്ളത്.
ബഫറ്റ് അറേഞ്ച് ചെയ്തിട്ട്
പൊതുവെ അവർ അല്ലാത്തയും ഇഫ്താർ ഈ ടൈമിൽ അല്ലെങ്കിൽ കൂടി അവർ കൂടുതലും ബഫറ്റ് ആണ് ഉള്ളത്. നമ്മൾ last ടൈമില് നമ്മൾ ഓഫീസിൽ ഒരു ഫംഗ്ഷൻ വെച്ചപ്പോഴും ആ, അതുപോലെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഈദ് ടൈമിലും ഒക്കെ ഞങ്ങൾ ഇവിടെ ഒരു ബഫറ്റ് ഇഫ്താർ ഇഫ്താർ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വി I ഉണ്ട്.
അവർ ഇഷ്ടംപോലെ ഐറ്റംസും നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇഷ്ടംപോലെ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു വട്ടം എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അവിടെ എത്ര നേരം ഇരിക്കും? ഏ- എനിക്കൊന്ന് ഈവനിങ്ങിൽ ഒരു ഇപ്പൊ ഇഫ്താർ ടൈമിൽ ഒരു സിക്സ് ഓ ക്ലോക്കിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു twelve one o'clock two o'clock വരെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പൊ നമുക്കവിടെ മാക്സിമം സമയം നമുക്ക് അവിടെ ഇരിക്കാം. അവര് നമ്മളെ ഇറക്കൂടെ ഇത്രയും സമയം കഴിഞ്ഞ് ഇറങ്ങി പോകും അങ്ങനൊന്നും പറയാറില്ല. നമുക്ക് മാക്സിമം അവിടെ പതുക്കെ പതുക്കെ നമ്മുടെ ആ, തുടക്കത്തിൽ സ്റ്റാർട്ടറിൽ നിന്ന് തുടങ്ങി പതുക്കെ പതുക്കെ എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും.
മറ്റേ ഫുഡ്
പിന്നെ കുഞ്ഞുങ്ങൾക്കായാലും ഒക്കെ അവിടെ അത് മാത്രമല്ല അവിടുത്തെ അറ്റ്മോസ്ഫിയറും കുറച്ച് നല്ലതാണ്. ഒത്തിരി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്ലവേഴ്സും അങ്ങനെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന രീതി തന്നെ നല്ല രസമാണ്.
ഫ്ലവേഴ്സും ഡെക്കറേഷനും.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടമാണ് അവിടെ. പിന്നെ പിള്ളേർക്കാണെങ്കിലും ചെറിയൊരു കിഡ്സ് ഏരിയ ഒക്കെ ഉണ്ട് അവിടെ.
അവിടെ ബാസ്കറ്റ് ബോൾ കളിക്കാൻ പറ്റും,
ആ ബാസ്കറ്റ് ബോൾ കളിക്കാൻ പറ്റും. പിന്നെ ചെസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ.
ചെസ് കളിക്കാൻ പറ്റത്തില്ല.
ചെസ് കളിക്കാൻ പറ്റത്തില്ല അല്ലേ?
ഉം.
ആ ഓക്കെ.
പിന്നെ ഫുഡ് കഴിക്കാതെ വേസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഫൈവ് ബി ഡി കൊടുക്കണം.
ആ ഫുഡ് ഒത്തിരി നമ്മൾ എടുത്തിട്ട് ഫുഡ് മക്കളൊക്കെ ആണെങ്കിലും അല്ല ഈവൻ വലിയവരാണെങ്കിൽ പോലും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ അവര് ശ്രമം. അപ്പൊ അത് ജസ്റ്റ് അവര് ഓൾറെഡി അവിടെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, ഫുഡ് നിങ്ങൾക്ക് കഴിക്കാവുന്നതിന്റെ മാക്സിമം നിങ്ങൾ കഴിച്ചു, പക്ഷെ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് അവര് അവിടെ കൗണ്ടറിലായാലും അവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്.
ഒരു ഇത് എഴുതിയിട്ടുണ്ട്.
അതുപോലെ അവിടെ ഈ പറഞ്ഞ മറ്റേ ഫുട്ബോൾ കളിക്കുന്ന സ- ഇതുണ്ടെന്ന് തോന്നുന്നു. മറ്റേ ആ, മറ്റേ പാഡിൽ വെച്ച് പിന്നെ ഫുട്ബോൾ കളിക്കത്തില്ല നമ്മളെ ടേബിളിനകത്ത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ചെറുത്. ഉം ഉം.
പിന്നെ ചെയറും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
കിഡ്സ് ഏരിയ ഒരെണ്ണം ഉണ്ട്.
കിഡ്സ് ഏരിയയിലുണ്ട്, അത് ഉണ്ട് അത്.
ആ ഉണ്ട്. അത് പക്ഷെ ഇതാ ടേബിൾ കൂട്ടി
അപ്പൊ ഉണ്ട്. അപ്പം പൊതുവെ ആ, ശ- ലി- ചെറിയൊരു എക്സ്പെൻസീവ് എക്സ്പെൻസീവ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്കൊന്ന് ഫൈവ് നേരത്തെ ലാസ്റ്റ് ഇയറിലൊക്കെ ഫൈവ് പോയിന്റ് ഫൈവ് അങ്ങുണ്ടായിരുന്നു.
ഫൈവ്
ഇപ്പൊ ഇന്നത്തെ റേറ്റ് എനിക്ക് അറിയില്ല, നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ, നമുക്ക് അറിയത്തുള്ളൂ.
അപ്ഡേറ്റ് ചെയ്യാം.
ആ, കാരണം ഫൈവ് പോയിന്റ് ഫൈവ് ആണെങ്കിൽ കൂടി ഞാൻ ഞാനീ പറഞ്ഞ പോലെ നമുക്ക് ഇത്രയും സമയം എടുത്ത് നമുക്ക് പതുക്കെ പതുക്കെ ഓരോ സ്റ്റാർട്ടർ ആയാലും ഓരോ ഐറ്റംസ് ആയാലും നമുക്ക് അത് ആ, കഴിക്കുന്നവർക്ക് അത് ഫൈവ് പോയിന്റ് ഫൈവ് ഒരു വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പൊ അത്രയ്ക്ക് ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് മാക്സിമം സമയമെടുത്ത് പതുക്കെ പതുക്കെ ഓരോ ഐറ്റമും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും അത് നമുക്ക് കഴിച്ച് ഏഹ് നമുക്ക് മുതലാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഒരു വേസ്റ്റേജ് ഓഫ് മണി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മക്കൾക്കായാലും എനിക്ക് തോന്നുന്നു മക്കൾക്കും കുറച്ച് അഡൾട്ട്സിന്റെ അത്ര റേറ്റ് മക്കൾക്കില്ല.
ത്രീ പോയിന്റ് ഫൈവ് ആണെന്ന് തോന്നുന്നു.
ത്രീ പോയിന്റ് ഫൈവ് സംതിങ് ആണ് നമ്മൾ ലാസ്റ്റ് ടൈമിൽ അങ്ങനെ ആയിരുന്നു. അപ്പൊ അവർക്കാണേലും വലിയ ഒരു റേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. നേരത്തെ ലാസ്റ്റ് ഇയറിൽ ഞങ്ങൾ വന്ന സമയത്ത് വലിയൊരു റേറ്റ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അതിനനുസരിച്ചുള്ള ആ, സാധനങ്ങൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന്
കഴിച്ചില്ലെങ്കിലും നല്ല വൈബാണ്, അതാണ് കറക്റ്റ്.
മെയിൻ അതാണ്, നല്ല വൈബുണ്ട് അവിടെ. കാരണം വെച്ചാൽ നല്ല രീതിയിൽ അവര് ലൈറ്റും ഇതുപോലെ ഫ്ലവേഴ്സും പിന്നെ അവരുടെ
ഫ്ലവേഴ്സ് ഡെക്കറേഷൻ അതൊക്കെ സൂപ്പറാ.
V I V I P lounge ഒക്കെ ഉണ്ട്.
സീറ്റിങ്സും സീറ്റിങ്സും അങ്ങനെ എല്ലാം എല്ലാ രീതിയിലും. പിന്നെ അവ- അവ- അതിൽ തന്നെ അവരുടെ രണ്ട് പല പല ഏരിയയിലുണ്ട്. വലിയൊരു റെസ്റ്റോറന്റ് ആണ് ഇത്. ഒത്തിരി ഫ്ലോ സെക്കൻഡ് ഫ്ലോറിലുണ്ട്, തേർഡ് ഫ്ലോറിലുണ്ട്. അങ്ങനെ അങ്ങനെ പല പിന്നെ വലിയ പാർട്ടീസ് ഒക്കെ നടത്താൻ പറ്റുന്ന സ- ഇത് എല്ലാം ഉണ്ട് അവിടെ. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഈ ഈദിന്റെ ഓൾറെഡി കഴിഞ്ഞു. ഇപ്പൊ നാളെയും കൂടെ ആകുമ്പോ ഈദിന്റെ കഴിയും. അല്ലാതെ തന്നെ പൊതുവേ എല്ലാ നോർമൽ ഉള്ള ഡേയ്സിലും ഇവിടെ ബഫറ്റ് ഉണ്ട്.
നോർമൽ ഡേയ്സ്
നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ നമുക്ക് ഇനി ആരെങ്കിലും ഫ- വെളിയിൽ നിന്ന് വെളിയിൽ നിന്നൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് വരിക, അല്ല മറ്റ് ആ, നമ്മുടെ ഇവിടെ വിസിറ്റിൽ വിസിറ്റിൽ ആൾക്കാർ
പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലും.
കസിൻസ്.
കൊണ്ടുവരികയോ അല്ലെ ചെറിയ ചെറിയ പാർട്ടീസോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും നമുക്ക് ഇന്ന ഇന്ന ഐറ്റംസ് ഒന്നും ചൂസ് ചെയ്യാതെ നമുക്കൊരു ആൾക്കാർക്ക് ഒരു പാർട്ടി കൊടുക്കാനും ഒരു പ്രശ്നം ഇത് കൊടുക്കാനും ഒക്കെ നല്ലൊരു റെസ്റ്റോറന്റ് ആണ്.
വേറൊന്നുമല്ല, സംഭവം നല്ല സ്പേഷ്യസ് ആണ്.
അപ്പോൾ നമ്മൾ മർമറീസിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. കാർ പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. കാരണം ഈ ഒരു five thirty six o'clock time ആയതുകൊണ്ട് തന്നെ ഭയങ്കര റഷായിരുന്നു. ഇവിടെ എങ്ങും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഒരിടത്ത് കൊണ്ട് പാർക്ക് ചെയ്തു. എന്നിട്ട് കയറുകയാണ്. ഇഷ്ടം പോലെ ആൾക്കാർ കേട്ടോ, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഡിസംബറൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വർക്കേഴ്സിൻ്റെ ഒരു പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഇവിടെയാണ് അറേഞ്ച് ചെയ്തത്. അപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇന്നത്തെ ടൈമിംഗ് ഒന്നും ഇല്ലല്ലോ, നമുക്ക് ഇത്ര സമയത്തിനകം ഇറങ്ങണം അങ്ങനത്തെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് നല്ല ഹാപ്പി ആയിട്ട്, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇവിടെ കൊണ്ടുപോയി അവർക്ക് ഫുഡ് കൊടുക്കാൻ വാങ്ങിക്കാൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു ഇന്നർ വ്യൂ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഫുള്ള് ഫ്ലവേഴ്സുമായിട്ട് നിറഞ്ഞ് നല്ല ഭംഗിയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ എൻ്റെ പൊന്നു എന്ത് രസമാണെന്നറിയാം നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര റഷായിരുന്നു. ഇഫ്താർ ടൈമാണ്, നോമ്പ് തുറന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു. നമ്മുടെ ഈ ഈ കിഡ്സിൻ്റെ ഏരിയ ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചവർ കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇത് എനിക്കൊന്ന് ഈ നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും സ്പേഷ്യസ് ആക്കാൻ വേണ്ടി ആയിരിക്കാം ആ ഒരു ഏരിയ കുറച്ചു. ഇനിയിപ്പം എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും.
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കണ്ട് ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ നല്ല റഷായിരുന്നു. ചിലർ ഇപ്പം സീറ്റ് പിടിച്ചിട്ടുണ്ട്, എന്തൊക്കെയൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരിതായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഇതാണ് അതിൻ്റെ ഒരു വ്യൂ കേട്ടോ. എല്ലാ ടൈപ്പ് ആഹാരങ്ങളും, ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ബഹ്റിനി ഐറ്റംസ് എല്ലാം ഉണ്ട്. എ ടു ഇസഡ് സാലഡ്സ്, അതിൻ്റെ ഡ്രസ്സിങ്ങുകൾ, എല്ലാ ഐറ്റം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം സാലഡിൻ്റെ പല വെറൈറ്റി നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇഷ്ടമുള്ള സോസൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ഡ്രസ്സിങ്സ് ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ജ്യൂസ് തന്നെ പല തരത്തിലുള്ള, ഇപ്പോൾ കിവി വേണമെങ്കിൽ കിവി, മാംഗോ വേണമെങ്കിൽ മാംഗോ, ലൈം വേണമെങ്കിൽ ലൈം, അങ്ങനെ പല ടൈപ്പിലുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ സ്വീറ്റ്സ്, ബ്രൗണീസ്, അങ്ങനെ പല ഐറ്റംസും നമ്മൾ സ്വീറ്റ്സിൻ്റെ തന്നെ പല നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഉമാലി അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ്, പിന്നെ പല നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത പല ടൈപ്പിലുള്ള സ്വീറ്റ്സ്, കേക്കുകൾ, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്. നല്ല, ഞങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ച് അഫോർഡബിൾ എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും ഐറ്റംസ് ഉണ്ട്, സ്പേഷ്യസ് ആണ്, നമുക്ക് ടൈം എത്ര വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഞങ്ങൾ ചുമ്മാ സ്നാക്സ്, ഞങ്ങൾക്കാണെങ്കിൽ സ്നാക്സ് കഴിച്ച് തന്നെ വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ റൈസ് ഐറ്റംസ് ഒന്നും ഞങ്ങൾ എടുത്തിട്ട് കൂടിയില്ല. അങ്ങനെ നല്ല റഷാണ്, മലയാളീസൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. നല്ല പോലെ ഞാനൊക്കെ പണ്ട് ബൊഫറ്റ്, ഞങ്ങൾക്ക് അച്ഛൻ കൊണ്ടുവന്ന ബൊഫറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മലസത്തിലെ സഹർ എന്ന് പറഞ്ഞൊരു ഹോട്ടലില്ലേ, അവിടെയായിരുന്നു ഞങ്ങൾ പണ്ട് ബൊഫറ്റ് കഴിക്കാൻ പോകുന്നത്. അതൊക്കെ ഇപ്പോൾ പൂട്ടി. അതൊക്കെ ഒത്തിരി വർഷത്തിന് മുന്നെയാണ്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് രണ്ടായിരം ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു അതിൻ്റെ ഒരു കാലം. ഇപ്പം പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ കുറച്ച് നല്ല കളർഫുള്ളാണ്. നമുക്കവിടെ ഇരുന്ന ആംബിയൻസ് തന്നെ ഒരു ഒരു വെറൈറ്റി ആംബിയൻസാണ്. പിന്നെ ആ ഡിസംബറിൽ ഞങ്ങൾ വർക്കേഴ്സുമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. എനിക്ക് ആ ഡെക്കറേഷൻ, ഇതിൻ്റെ അകമൊക്കെ നിറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡെക്കറേ ഒരു വെറൈറ്റി ഡെക്കറേഷനാണ് വന്നത്. അതിനെക്കാട്ടി ആ അത്ര ആയിട്ടില്ല ഇപ്രാവശ്യത്തെ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. എങ്കിലും നല്ലതായിരുന്നു, നല്ല ആംബിയൻസാണ്. എല്ലാം കൊണ്ടും മക്കൾക്കും കളിക്കാനായാലും എല്ലാം കൊണ്ടും നല്ല ആംബിയൻസാണ്. റൈസ് ഐറ്റംസ്, പാസ്ത ഇഷ്ടം മാതിരിയുണ്ട്. ബ്രോസ്റ്റഡ് എങ്കിൽ ബ്രോസ്റ്റഡ്, പിസ്സ, സൈഡിൽ കൂടെ shawarma, French fries, popcorn items, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഐറ്റംസിനങ്ങ് ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. പിള്ളേർ കൂടുതൽ എടുക്കുന്ന ഈ പറഞ്ഞ പോലെ ഫ്രഞ്ച് ഫ്രൈസും പിസ്സയും ഷവർമയും അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ആണോ, പിന്നെ കുബൂസ് ഐറ്റംസ്, അങ്ങനെയൊക്കെ ഇഷ്ടം മാതിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്കാത്തവർക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ നല്ലൊരു ടൈം ആണ്. സത്യം പറഞ്ഞാൽ നല്ലോണം ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ സ്പെൻഡ് ചെയ്യാനും ഫ്രണ്ട്സുമായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു ഏരിയ ആണ് സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാ ഇഫ്താർ ടൈമിലും ഒരു പ്രാവശ്യമെങ്കിലും വരാറുണ്ട്. ഇയർലി ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വരാറുണ്ട്. എനിക്ക് ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ആ ഡെക്കറേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, നല്ല ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ ഫോട്ടോ ഒക്കെ എടുത്തു. അതെനിക്കൊരു വീക്ക്നെസ്സായി, ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് പിടിക്കുന്നത് എല്ലാ ഫോട്ടോസും എടുക്കും. ഇതാണ് അതിൻ്റെ ഒരു ഓവറോൾ വ്യൂ കണ്ടില്ലേ. ഇതാണ് അടിപൊളി. അത് നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല. ഇപ്പം ടു അവേഴ്സ് ആയാലും ത്രീ അവേഴ്സ് ആയാലും പോകുന്നത് അറിയത്തില്ല. ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം. അതൊക്കെ ഒരു രസമാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല റഷാണ്, നല്ല റഷായിരുന്നു. ഞങ്ങൾ ഒത്തിരി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങൾ ചുമ്മാ അവിടെ ഇരുന്ന് മൊബൈലൊക്കെ കണ്ട് ഒത്തിരി നേരം കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുമായിരുന്നു. സമയമെടുത്തു, ഞങ്ങൾ സമയം എടുത്തിട്ടാണ് ഇറങ്ങിയത്. വീഡിയോ എടുക്കണം, അതുകൊണ്ടൊക്കെ തന്നെ കുറച്ചും കൂടെ സമയം എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പം തന്നെ എല്ലാം ഒന്ന് ക്ലീനപ്പ് ആവുന്നില്ല. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. കണ്ടില്ലേ, എല്ലായിടത്തും ഇപ്പം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നല്ലൊരു ആംബിയൻസ് ആണ്. ആ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുള്ളവർ സത്യം പറഞ്ഞാൽ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി വ്യൂ ആണ്. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ.